പ്രതിരോധ രംഗത്ത് യുഎസിനെയും കടത്തിവെട്ടി ഒന്നാം നമ്പർ ശക്തിയാകാനായിട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ചൈന. അങ്ങനെ ചൈന മുന്നേറിയിട്ടുണ്ടെങ്കിൽ യുഎസിന്റെ സർവാധിപത്യം തകർന്നടിയുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ പോകും. ഏതാണ്ട് US അതിന്റെ വക്കിൽ തന്നെ എത്തി നിൽക്കുകയാണ്. എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശം?
നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ 7ാം ക്ലാസ് 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും രസതന്ത്രം പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യമുണ്ട്. ആദ്യം ലോകത്തിലെ എല്ലാം രസതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ്, എല്ലാം രാസം തന്നെയാണ്, എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ്. അങ്ങനെയാണ് നമ്മൾ പഠിക്കാറുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില മൂലകങ്ങളുടെ അപര്യാപ്തത കൊണ്ട് അമേരിക്കയുടെ ആയുധ വിപണി, അമേരിക്കയുടെ യുദ്ധോപകരണങ്ങളുടെ മേഖല ഇതെല്ലാം തകരാനിരിക്കുന്നു. കാരണം ഇതെല്ലാം കൈപ്പിടിയിലൊതുക്കിയിരിക്കുന്നത് ചൈനയാണ് എന്നുള്ളതാണ്. ഇതിനകത്ത് അമേരിക്ക ഈ പറയുന്ന എണ്ണയുടെ പിറകെയും ലോകരാജ്യങ്ങളിലെ പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ ആയുധ വിൽപ്പന നടത്താനും ഒക്കെ നടന്നപ്പോൾ ചൈന വളരെ നിശബ്ദമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ചൈന എന്താണ് ചെയ്തിരുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ലോകം ശ്രദ്ധിച്ചില്ല. ചൈന അവരുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഡെവലപ്പ് ചെയ്തു, അത് ലോകത്തെ കാണിക്കുകയും ചെയ്തു. പക്ഷേ ചൈന ആഗോളതലത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ലാറ്റിൻ അമേരിക്കൻ മേഖലകളിൽ, ചില ഏഷ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ നമുക്കറിയാം പാകിസ്ഥാനിലൊക്കെ ചൈന നടത്തുന്ന സ്വാധീനം മൂലകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്, ധാതു നിക്ഷേപങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്ത് ധാതു നിക്ഷേപത്തിലാണ് ചൈന കണ്ണുവെച്ചത് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ. അത് എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രതിരോധ ആയുധങ്ങൾ. നമുക്കറിയാമല്ലോ, ഇതിനു മുമ്പ് ഈ ചിപ്പിന്റെ ഒരു പ്രതിസന്ധി വന്നു, ചിപ്പുകൾ കിട്ടാനില്ലാത്ത പ്രതിസന്ധി. ആ പ്രതിസന്ധി ലോകം മൊത്തം ഇന്നും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ കമ്പനികളിലെ ചിപ്പുകൾ കിട്ടാനില്ലാത്തത് കൊണ്ട് പല ഇലക്ട്രോണിക് ഉപകരണങ്ങളും ലഭ്യമല്ല. കാരണം അതിൻ്റെയൊക്കെ അടിസ്ഥാന മൂലകങ്ങളെല്ലാം ചൈനയുടെ കയ്യിലായിരുന്നു. ചൈനയുടെ കമ്പനികളാണ് ഇതെല്ലാം വിതരണം ചെയ്യേണ്ടിയിരുന്നത്. അവർ അതൊക്കെ നൽകാതിരുന്നത് കൊണ്ടും പല ഘട്ടത്തിലും ചൈനയുടെ കയ്യിൽ പോലും ധാതുക്കളുടെ കുറവ് വന്നതുകൊണ്ടുമൊക്കെയാണ് അന്ന് ആ പ്രതിസന്ധി ഉണ്ടായത്. പക്ഷേ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് അത്തരത്തിൽ മാത്രമല്ല, ചൈനയ്ക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന, കൃത്രിമമായിട്ടുണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രതിസന്ധിയാണ്. ഇതിനെ പറ്റിയിട്ട് വാൾ സ്ട്രീറ്റ് ജേർണലിൽ ഒരു കൃത്യമായ ലേഖനം വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിനകത്ത് എടുത്തു പറയുന്നുണ്ട്, അമേരിക്ക ഇതാ തകരാൻ പോകുന്നു, അമേരിക്കയ്ക്ക് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥ വരും, ടാങ്കുകൾ നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥ വരും, പ്രതിരോധ ആയുധങ്ങളും മിസൈലുകളും നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. കാരണം ഇതൊക്കെ നിർമ്മിക്കേണ്ട മൂലകങ്ങൾ എല്ലാം തന്നെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ് ചൈന എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യുദ്ധവിമാനങ്ങൾ, അതിൻ്റെ റഡാറുകൾ, ഈ പറയുന്ന US-ന്റെ മുഴുവൻ പ്രതിരോധ സംവിധാനങ്ങളെയും ബാധിക്കാൻ തക്ക രീതിയിൽ, അതിൻ്റെ നിർമ്മാണത്തെ ബാധിക്കാൻ തക്ക രീതിയിലുള്ള പ്രധാനപ്പെട്ട മൂലകങ്ങളായിട്ടുള്ള ഗാലിയം, ജർമേനിയം പോലുള്ളവ, അവയൊക്കെ അപൂർവമായിട്ടാണ് ഉള്ളത്. ഇതിന്മേലുള്ള ചൈനയുടെ അപ്രമാദിത്യമാണ്. കാരണം ചൈന ഈ ആഫ്രിക്കയിലുള്ള ഏതാണ്ട് പൂർണ്ണമായിട്ടുമുള്ള ധാതു നിക്ഷേപങ്ങൾ മൊത്തം ഇപ്പോൾ ചൈനയുടെ കൈപ്പിടിയിലാണ്, അമേരിക്കയുടെ കയ്യിലല്ല. അവർ വളരെയധികം ഭാവിയിലേക്ക് നോക്കി നിൽക്കുകയും ഭാവിയെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തതുകൊണ്ടാണ് അതെല്ലാം വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ചൈനീസ് കമ്പനികളാണ് ഇതിൻ്റെ എല്ലാം. US drone ഘടകങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾ ഇത്തരം ധാതുക്കൾ മൂലകങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് ചൈനയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ അടുത്തിടെ തങ്ങളുടെ ഷിപ്മെൻറ്റിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന ചോദ്യം ഇത്തരം കമ്പനികളിൽ നിന്ന് വരാൻ തുടങ്ങിയതാണ് പ്രധാനമായും പ്രത്യക്ഷത്തിലുള്ള മാറ്റങ്ങൾക്ക് കാരണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ നിർണായകമായ വിവരങ്ങൾ കൈമാറാത്ത കമ്പനികൾക്കുള്ള വിതരണം ചൈനീസ് കമ്പനികൾ നിർത്തിവെച്ചു. ഇതോടെ US കമ്പനിയിൽ പ്രതിസന്ധിയിലായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് ചൈന പിടിമുറുക്കുന്ന മൂലകങ്ങളും അപൂർവ ധാതുക്കളും അതിനിർണായകമാണ് എന്നുള്ളതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗാലിയം ആധുനിക റഡാറുകളുടെ പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്കറിയാമല്ലോ, ചുമ്മാ ഇരുമ്പുകളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രവർത്തിക്കില്ല. അത് പ്രവർത്തിക്കാനായിട്ട് അതിനകത്ത് വേണ്ട കെമിക്കലുകൾ വേണം, അതിന് പ്രവർത്തിക്കേണ്ട ഉപകരണങ്ങൾ തയ്യാറാക്കണം. എത്തരത്തിലാണ് ഈ പറയുന്ന വേവ്സിനെ ഇത് പിടിച്ചെടുക്കുന്നത്? അത് പ്രവർത്തിക്കാനായിട്ട് കൃത്യമായ സംവിധാനങ്ങൾ വേണം. നിസ്സാരമായിട്ട് നമ്മൾക്കറിയാമല്ലോ, AC പ്രവർത്തിക്കുന്നത് എങ്ങനെ? AC നമ്മുടെ റൂമിലിരിക്കുന്ന AC പ്രവർത്തിക്കുന്നത് ഒരു ലിക്വിഡ് അതിൻ്റെ അകത്തുണ്ട്. ആ ലിക്വിഡ് പ്രവർത്തിച്ചിട്ടാണ് അതിനെ ഹീറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഈ പറയുന്ന കൂളിംഗ് സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്ന് ഫ്രിഡ്ജ് പ്രവർത്തിക്കുന്ന അതിനകത്തെ ഗ്യാസ് തന്നെയാണ് പ്രവർത്തിച്ചിട്ടാണ്, ആ ഗ്യാസിനെ കൂൾ ചെയ്യിച്ചിട്ടാണ്, അതിനെ പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് അതിനെ കംപ്രസ് ചെയ്തിട്ടൊക്കെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എല്ലാത്തിനകത്തുമുള്ളത് കെമിക്കലുകൾ തന്നെയാണ്. ഈ കെമിക്കലുകളുടെ റിയാക്ഷൻ കൊണ്ടാണ് നമ്മളെങ്ങനെയാണ് ബൈക്ക് ഓടുന്നത്? അതിനകത്തെ പെട്രോളിയമാണ്. ആ പെട്രോളിയം കത്തിച്ചിട്ടാണ് പെട്രോൾ വണ്ടി ഓടുന്നത്. ഈ പറയുന്ന ബാറ്ററിയിലോടുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്കകത്ത് ഈ ബാറ്ററികളിലെല്ലാം ഉള്ളത് കെമിക്കലുകളാണ്. ഈ കെമിക്കലുകൾ ഉപയോഗിച്ചാണ് ഓരോന്നും പ്രവർത്തിക്കുന്നത്. ഓരോ സെൻസറുകളും പ്രവർത്തിക്കുന്നത് എങ്ങനെ, ചിപ്പുകൾ പ്രവർത്തിക്കാൻ, ചിപ്പുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിനകത്തെല്ലാം കൃത്യമായിട്ടുള്ള കെമിക്കലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കെമിക്കലുകളാണ് ഈ നിർണായകമായിട്ടുള്ള ഈ ഇതിനകത്ത് ഇപ്പോൾ ഗാലിയം പോലുള്ള കാര്യങ്ങൾ നമ്മുടെ റഡാറുകളിൽ ഉപയോഗിക്കുന്നുവെങ്കിൽ അതുപോലെ തന്നെയാണ് ജർമേനിയവും. അതിനകത്ത് ജർമേനിയം ആണെങ്കിൽ രാത്രി കാഴ്ചയ്ക്കുള്ള നൈറ്റ് വിഷൻ ഉപകരണങ്ങൾ നിർമ്മിക്കാനായിട്ട് നമുക്കറിയില്ല, പച്ച കളറിൽ ഇങ്ങനെ കാണുന്ന ആ നൈറ്റ് വിഷനുകൾ ഉപയോഗിക്കാനായിട്ട് ജർമേനിയം എന്ന് പറയുന്ന കെമിക്കൽ വേണം. ആ കെമിക്കൽ ഇല്ലെങ്കിൽ ആ പറയുന്ന ഉപകരണം നിർമ്മിക്കാൻ കഴിയില്ല. ആൻറ്റിമണി എന്ന മൂലകമാണ് ടാങ്കുകളുടെ പുറം കവചത്തെ തുളച്ച് അകത്തേക്ക് കടക്കാനായിട്ട് ആയുധങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കെമിക്കലുകൾ ലഭിച്ചില്ല എങ്കിൽ പ്രതിരോധ ആയുധങ്ങളുടെ നിർമ്മാണം പ്രതിസന്ധിയിലാകും. ആ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന നീക്കമാണ് ഇപ്പോൾ ഈ പറയുന്ന ചൈനീസ് കമ്പനികൾ, ചൈനീസ് ഗവൺമെൻറ് അടക്കമുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നിയോഡിമിയം എന്ന് പറയുന്ന നിയോനിബിയം, സമേറിയം തുടങ്ങിയ അപൂർവ ധാതുക്കളാണ് ഈ മിസൈലുകളുടെ ഗതി നിർണയത്തിനായിട്ട് ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഇതില്ലെങ്കിൽ US-ൻ്റെ F-35 പോലുള്ള യുദ്ധവിമാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ നിർമ്മാണവും ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റവും ഒക്കെ തന്നെ പ്രവർത്തിക്കാൻ കഴിയാതെ വരും. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണത്തെ ബാധിക്കും. ഇപ്പോൾ ചൈനയ്ക്കൊരു വിലപേശലിൻ്റെ ഒരു സാധ്യത വന്നിരിക്കുകയാണ്. അവർ പറയുന്ന തുക കൊടുക്കാതെ ഇതിൻ്റെ സപ്ലൈ ചെയ്യില്ല എന്നുള്ളത്. ഇത് ഈ പറയുന്ന ഡെസ്പ്രോസിയം, ടെർബിയം എന്നിവ യുദ്ധവിമാനങ്ങളുടെ ജെറ്റ് എഞ്ചിനുകളിൽ അതിതാപത്തെ അതിജീവിക്കുന്ന ലോഹ സംയുക്തങ്ങൾ നിർമ്മിക്കുന്നതിന് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ ഈ പറയുന്ന ഡെസ്പ്രോസിയവും ടെർബിയവും ഒക്കെ കിട്ടാതായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ജെറ്റ് വിമാനങ്ങൾ, ഈ പറയുന്ന ഫൈറ്റർ ജെറ്റുകൾക്ക് ഓട്ടോറിക്ഷയുടെ വേഗതയിൽ പോയാൽ പോരല്ലോ, അതിവേഗതയിൽ പോകേണ്ടി വരും. അതിന് അത്രയും ഉയർന്ന തോതിൽ കത്തുന്ന എഞ്ചിനുകളുണ്ടായിരിക്കണം. ആ എഞ്ചിനിൽ നിന്ന് അത്രയേറെ ഹീറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിനെ അതിജീവിക്കുന്ന മൂലകങ്ങൾ വേണം, ആ പറയുന്ന ധാതുക്കൾ വേണം. ആ ധാതുക്കൾ ഇല്ലെങ്കിൽ തന്നെ ഇത് പ്രവർത്തിക്കില്ല. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണം പ്രതിസന്ധിയിലാവും. ഉള്ള വിമാനം വെച്ച് എത്ര നാൾ ഓടിക്കാൻ കഴിയും? അതിനൊരു പരിധിയുണ്ട്. അതിൻ്റെ കാലാവധി കഴിയുന്നതോടുകൂടി അത് തകരും. അതില്ലാതായി കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാലോ, മിഗ് വിമാനങ്ങൾ, നമ്മൾ മിഗ് വിമാനങ്ങൾ പിൻവലിക്കുകയാണ്, സേനയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇതിനകത്തെ കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോഴത്തേക്കും ഇതിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതുപോലെ പ്രശ്നങ്ങൾ തുടക്കമായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആയുധങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഗാദലീനിയം എന്ന് പറയുന്ന ഒരു യുദ്ധക്കപ്പലുകളുടെയും അന്തർവാഹിനികളിലും ഉപയോഗിക്കുന്ന സോണാർ നിരീക്ഷണ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ധാതുവുണ്ട്. ഈ ധാതു ഇല്ല എങ്കിൽ ഇവയൊന്നും തന്നെ നിർമ്മിക്കാനോ ഇല്ലെങ്കിൽ നിരീക്ഷിക്കാനുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കാനോ ഒന്നും തന്നെ കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സമുദ്രമേഖലയിൽ, അപ്പം നമുക്ക് മനസ്സിലായി, സമുദ്രമേഖലയിൽ ടാങ്കുകളിൽ ഈ പറയുന്ന വിമാനങ്ങളിലടക്കം സർവ്വതിലും വേണ്ട കെമിക്കലുകളെല്ലാം തന്നെ ആരുടെ പിടിയിലായിരിക്കുന്നു? ചൈനയുടെ പിടിയിലായിരിക്കുന്നു.
ചൈന അതുകൊണ്ടാണ് ആ സമയത്ത് താരിഫ് ഏർപ്പെടുത്തുന്ന സമയത്ത് നിർഭയം പറഞ്ഞു, ഞങ്ങൾ റെയർ എർത്ത് മിനറൽസ് തരില്ല.
ഇനി
ആ തരില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കൂടി ബാധിച്ചു, ഇന്ത്യയെ കൂടി ബാധിച്ചു. കാരണം ഒരു രാജ്യത്തിന് കൊടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് വഴി നമ്മളെയും കൂടി ബാധിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി 5 രാജ്യങ്ങളിലേക്ക് പോയത്. ഈ 5 രാജ്യങ്ങളും ഇത്തരത്തിലുള്ള അപൂർവ ധാതുക്കളാൽ സമ്പന്നമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീലാണ് നമ്മൾ പോലും നടത്തിക്കൊണ്ട് വന്നത്.
അതെ, അപ്പോൾ ഈ പറയുന്ന ഇതിനകത്ത് ഈ അപൂർവ ധാതുക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പകരക്കാരില്ല.
അതെ.
നമ്മൾ ഒരു ധാതു ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കെമിക്കൽ ഉണ്ടെങ്കിൽ ആ കെമിക്കലിന് പകരമായിട്ടൊന്ന് സപ്ലിമെൻ്ററി ഐറ്റം ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഈ മൂലകങ്ങൾ കിട്ടിയാൽ തന്നെ ഇതിനെ പ്രോസസ്സ് ചെയ്യുന്ന ടെക്നോളജി, അതിന് വേണ്ട സംവിധാനങ്ങളുള്ളത് ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ അമേരിക്ക എന്ന് പറയുന്നത് ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ് എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ വെളിവായിക്കൊണ്ടിരിക്കുന്നു. അവിടെ ട്രംപ് കടന്നിട്ട് ഈ ഗിമിക്കുകൾ കാണിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. US-ൻ്റെ സുരക്ഷയും സൈനിക ശക്തിയും ഒക്കെ വെറും മിഥ്യയാണ് എന്ന് വാൾസ്ട്രീറ്റ് ജേർണലിൻ്റെ റിപ്പോർട്ടിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. ചൈനയുടെ അപ്രമാദിത്യം, ചൈന ഉയർത്തിക്കൊണ്ടുവരുന്ന വൻ ശക്തി, അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരതയൊക്കെ നമുക്കറിയാം ചൈന. പക്ഷേ ആരെയും മറികടന്ന് എന്തിനേയും വെല്ലുവിളിക്കാനുള്ളൊരു ശേഷി അവർ ഇതിലൂടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ചൈനയുടെ കഴിവിനെ US-ഉമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. അത് അധികം വിദൂരമല്ലാത്ത ഭാവിയിൽ തന്നെ ലോകത്തിന് വെളിവാവുകയും ചെയ്യും.